കർഷകരുടെ വലിയ പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വർഷമായിരുന്നു രണ്ടായിരത്തി പതിനെട്ട്. അഞ്ച് സംസ്ഥാനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കർഷക വോട്ട് നിർണായകമായിരുന്നു. ബി ജെ പിക്ക് എതിരായിരുന്നു കർഷകരുടെ വികാരമെന്നാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന ഫലം തെളിയിക്കുന്നത്. ഉത്തർപ്രദേശിൽ വലിയ കർഷക പോരാട്ടം നടന്നു. ഉത്തർപ്രദേശിലെ ഗോമതി തീരത്ത് ആയിരക്കണക്കിന് കർഷകരുടെ മഹാപ്രതിരോധ റാലി ലോക മാധ്യമങ്ങളിൽ വാർത്തയായി. കേന്ദ്ര സർക്കാരും യോഗി ആദിത്യനാഥ് സർക്കാരും പിന്തുടരുന്ന കർഷക ദ്രോഹ നയങ്ങൾക്കും ന്യൂനപക്ഷ ദളിത് വേട്ടയ്ക്കും എതിരെ നടത്തിയ ലക്നൗ ചലോ യാത്ര വലിയ ചരിത്ര സംഭവമായി. ചരിത്ര ഒരുപക്ഷെ അടുത്തിടെ കണ്ട ഏറ്റവും വലിയ കർഷക മുന്നേറ്റമായിരുന്നു ലക്നൌവിൽ കണ്ടത്. മഹാരാഷ്ട്രയിലെ ലോങ് മാർച്ചും രാജസ്ഥാനിലെ മഹാധർണയും രാജ്യമെമ്പാടും നടക്കുന്ന കർഷക പ്രക്ഷോഭങ്ങളും പകർന്ന ഊർജം ഉൾക്കൊണ്ടുള്ള തുടർ പോരാട്ടങ്ങളിലൂടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തെറ്റായ നയങ്ങൾ തിരുത്തിക്കാൻ അല്ലെങ്കിൽ അത്തരമൊരു സമ്മർദ്ദം ചെലുത്താൻ കർഷകർക്കായി എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണ്ടത്. കർഷകരുടെ വലിയ കൂട്ടായ്മ, പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിൻ്റെ കീഴിൽ അണിനിരന്ന കർഷക കൂട്ടായ്മയുടെ വലിയ ശക്തി പ്രകടനത്തിന് സാക്ഷ്യം വഹിക്കാൻ രണ്ടായിരത്തി പതിനെട്ടിന് ആയി എന്നുള്ളത് വലിയ പ്രത്യേകതയാണ്. മറ്റൊന്ന് പശുവിൻ്റെ പേരിലുള്ള കലാപ നീക്കമാണ്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഏതാണ്ട് ഇരുപത്തിയൊൻപതോളം പേരെ ആൾക്കൂട്ടങ്ങൾ പശുവിൻ്റെ പേരിൽ കൊലപ്പെടുത്തി, പശുവിനെ കൊണ്ടുപോയതിൻ്റെ പേരിൽ തല്ലിക്കൊന്ന് പലരെയും കെട്ടിത്തൂക്കുകയുണ്ടായി. എൺപത്തിയേഴ് ശതമാനം കൊല്ലപ്പെട്ടവരും മുസ്ലിങ്ങളാണ്, ബാക്കിയുള്ളവർ ദളിതരാണ് എന്നുമാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, അക്രമകാരികൾ സംഘപരിവാർ പ്രവർത്തകരാണെന്നും അവരുടെ രാഷ്ട്രീയം തെളിയിക്കുന്നു. ആൾക്കൂട്ട കൊലയ്ക്ക് ആൾക്കൂട്ടങ്ങൾക്ക് അധി നിയമം കയ്യിലെടുക്കാൻ അധികാരമില്ല എന്ന് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് നിരവധി കൊലപാതകങ്ങൾ ഉണ്ടായത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇത്തവണ അത്തരം ഒരു ആൾക്കൂട്ട കൊലപാതകം രാജസ്ഥാനിൽ നടന്നു. മാത്രമല്ല, പശുവിൻ്റെ പേരിൽ കലാപ നീക്കത്തിൻ്റെ പേരിൽ കൊല്ലപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനും അല്ലെങ്കിൽ ഒരു പോലീസ് രക്തസാക്ഷിയും രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായി. ബലുന്ദ് ഷഹറിൽ പശുവിനെ കശാപ്പ് ചെയ്ത എന്ന പേരിൽ വൻ കലാപത്തിനായി സംഘപരിവാർ ലക്ഷ്യമിട്ടിരുന്നു. കലാപത്തിനിടെ പോലീസ് ഉദ്യോഗസ്ഥൻ സുബോധ് സിംഗ് കൊല്ലപ്പെട്ടു. ബീഫ് കൈവശം വെച്ചെന്ന് ആരോപിച്ച് കൊലപ്പെടുത്തിയ മുഹമ്മദ് അഖലാഖ് കേസിലെ ആദ്യത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു കൊല്ലപ്പെട്ട സുബോധ് സിംഗ്. ഏതായാലും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പശുവിൻ്റെ പേരിലെ അവസാനത്തെ രക്തസാക്ഷിയാണ്, അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ രക്തസാക്ഷിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി പതിനെട്ടിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമുള്ള പ്രതിമ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന, അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിമ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ പ്രതിമയാണ് രണ്ടായിരത്തി പതിനെട്ടിലെ മറ്റൊരു ഇന്ത്യയിലെ വിസ്മയം ആയിട്ടുള്ളത്. sardar vallabhai patel പ്രതിമയ്ക്ക് ഏതാണ്ട് മൂവായിരം കോടി രൂപയാണ് ചെലവ് വന്നത്.
Vallabhbhai പട്ടേലിന്റെ പ്രതിമ ഐക്യത്തിന്റെ പ്രതിമ അല്ലെങ്കിൽ സ്റ്റാച്യു ഓഫ് യൂണിറ്റി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. അറുന്നൂറ് അടി ഉയരമുള്ള ഈ സ്മാരകം ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പ്രതിമയാണ്. മുപ്പത്തിമൂന്ന് മാസം കൊണ്ടാണ് മൂവായിരം കോടി രൂപ ചെലവിൽ ഈ ഭീമൻ പ്രൊജക്റ്റ് പൂർത്തിയായത്. എഞ്ചിനീയറിംഗ് രംഗത്തെ വലിയ അത്ഭുതമായി ഈ പ്രതിമ വിശേഷിപ്പിക്കപ്പെടുമ്പോഴും രാജ്യത്ത് ലക്ഷക്കണക്കിന് കർഷകർ ദുരിതമനുഭവിക്കുമ്പോൾ മൂവായിരം കോടി രൂപ ചെലവിട്ട് പ്രതിമ എന്തിന് നിർമ്മിക്കുന്നു എന്ന മറു ചോദ്യവും ഉയർന്ന വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട്. സി ബി ഐയുടെ തലപ്പത്ത് രൂക്ഷമായ ആഭ്യന്തര കലാപമുണ്ടായ വർഷമാണ് രണ്ടായിരത്തി പതിനെട്ട്. ആ ആഭ്യന്തര പ്രശ്നം അല്ലെങ്കിൽ ആഭ്യന്തര കലാപം പുറത്താവുകയും ചെയ്തു. അങ്ങനെ സി ബി ഐയുടെ മുഖം നഷ്ടപ്പെട്ട ഒരു വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത നിറഞ്ഞത്. രണ്ടാ സി ബി ഐ തലപ്പത്ത് ആഭ്യന്തര പ്രശ്നം രൂക്ഷമായപ്പോൾ ഡയറക്ടർക്കെതിരെയും സ്പെഷ്യൽ ഡയറക്ടർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. ഡയറക്ടർ അലോക് വർമ്മയെ തലസ്ഥാനത്ത് നിന്ന് നീക്കുകയും സ്പെഷ്യൽ ഡയറക്ടർ രാകേഷ് അസ്താനയോട് നിർബന്ധിത അവധിയിൽ പോവാനും സർക്കാർ ആവശ്യപ്പെട്ടു. ജോയിന്റ് ഡയറക്ടർ നാഗേശ്വര റാവുവിനാണ് പകരം താൽക്കാലികമായി ചുമതല നൽകിയത്. സി ബി ഐ നേതൃത്വത്തിലെ ഈ ഉന്നത ഉദ്യോഗസ്ഥർ തമ്മിലുള്ള ചേരിപ്പോര് സർക്കാരിനും സി ബി ഐക്കും വലിയ പ്രതിച്ഛായ നഷ്ടമാണ് ഉണ്ടാക്കിയത്.